തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ കൈകാര്യം ചെയ്യാൻ ബിജെപി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖറിന് സ്വന്തം ടീം. പാർട്ടിക്കുള്ളിലും പുറത്തും നടക്കുന്ന കാര്യങ്ങൾ യഥാസമയം അറിയിക്കാനും ഇടപെടാനുമാണ് സ്വന്തം നിലയിൽ രാജീവ് ചന്ദ്രശേഖർ ടീമിനെ കണ്ടെത്തിയത്. ആധുനിക സാങ്കേതിക പരിജ്ഞാനമുള്ള 8 പ്രൊഫഷണൽസിനെയാണ് ഇതിനായി നിയമിച്ചത്. ഇവർക്കുള്ള ശമ്പളവും വാഹനങ്ങളും ഉൾപ്പെടെയുള്ള ചെലവുകളും രാജീവ് ചന്ദ്രശേഖർ തന്നെയാണ് വഹിക്കുന്നത്. ടീം വികസിത കേരളം എന്നാണ് ഇവർക്ക് നൽകിയ വിശേഷണം. രാജീവ് ചന്ദ്രശേഖരന്റെ ഓഫീസ് കേന്ദ്രീകരിച്ചാണ് ഇവരുടെ പ്രവർത്തനം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് ലഭിക്കാൻ സാധ്യതയുള്ള വോട്ടിന്റെ കണക്കുകൾ ഉൾപ്പെടെയുള്ള വിവരങ്ങൾ ടീം കൃത്യമായി നൽകിയിരുന്നു. ആദ്യ പരീക്ഷണം വിജയിച്ചതോടെയാണ് കൂടുതൽ ഉത്തരവാദിത്വം ഏൽപ്പിച്ചത്. പാർട്ടി നേതാക്കളെ മുഖവിലയ്ക്കെടുക്കാതെ ഇത്തരം ടീം നൽകുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ മുന്നോട്ടു പോകുന്നതിൽ പാർട്ടിക്കുള്ളിൽ വിമർശനമുയർന്നിരുന്നു. പക്ഷേ RSS മൗനം പാലിച്ചതോടെ എതിർപ്പുകൾ കെട്ടടങ്ങി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും അടുത്ത വർഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും പാർട്ടിയുടെ തന്ത്രത്തിന് കോർ കമ്മിറ്റി രൂപം നൽകുന്നതിനോടൊപ്പം പ്രസിഡന്റിന്റെ ടീമിന്റെ പ്രൊഫഷണൽ ടച്ചും ഉണ്ടാകും. പുതിയ അധ്യക്ഷന്റെ ആദ്യ വെല്ലുവിളിയാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ്.